ഹലോ ഗായ്സ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നില്ല ഒരു ഞാൻ കുറച്ച് ഹെയർ ബോസ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടേതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഇത് മോനാണ്, ഞാൻ മോനെ തലയിൽ വെച്ചിട്ടാണ് അത് നോക്ക് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു മോഡലാണ്, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അടുത്ത് ഇതാ ഇത് ഓരോരോ മുത്ത് വെച്ചിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ? കണ്ടോ, ഇതൊന്ന്. ഇനി അടുത്തത് കേട്ടോ, കണ്ടോ, എന്തെങ്കിലും സൈഡിൽ ഒരു ചില പെൺകുട്ടികളൊക്കെ സുന്ദരി മക്കളായിട്ടുണ്ടാവും കണ്ടോ. മുട്ടയായത് തലയിലൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഒന്ന് ഈ മോഡല് കണ്ടോ, ഇത് പേര് എഴുതിയതാണ് കണ്ടോ. ഈ പേര് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പേരിതാ മോളൂസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. മോളൂസ് എന്ന പേരൊരു ആൾ പറഞ്ഞതാണ്, മോളൂസ് എന്ന പേരിൽ ഇത് പേരെഴുതിയ കേട്ടോ. അടുത്തതാ ഇത്, ഇതൊരു മോഡൽ. ഇത് ഇൻഡിപെൻഡൻസ് ഡേയുടെ മാത്രം കേട്ടോ. നമ്മൾ സാധാരണ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ഉണ്ടാക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുടെയാണ്. കണ്ടോ, കാണിച്ചു കൊടുക്കുന്നതാണ് കണ്ടോ. പിന്നെ ഇത് കൈ ചെയിനാണ് കേട്ടോ, ഇൻഡിപെൻഡൻസ് ഡേ കൈ ചെയിൻ. ഇവന്റെ കുഞ്ഞു കൈയാണത് കണ്ടോ.